ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ജനുവരി 1-ാം തീയതി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ 5 ഭാഗ്യശാലികളെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ വിന്നേഴ്സ് ആരൊക്കെയാണെന്നാണ് നോക്കുന്നത്. ആദ്യത്തെ 2 വിന്നേഴ്സ് വരുന്നത് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക, എന്നിട്ട് അത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അയച്ചു തന്നിട്ട് എല്ലാവരുടെയും നമ്പറുകൾ നമ്മൾ ഇതുപോലെ ഒരു ബോളിനകത്ത് എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നും തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ മോളാട്ടോ കുറിയെടുക്കുന്നത്. ഫസ്റ്റ് വിന്നർ വരുന്നത് റൈഹാന ഫ്രം കോഴിക്കോടാണ്. കൺഗ്രാറ്റുലേഷൻസ്. റെഡ് പനാമയുടെ ഒരു പ്ലാന്റ് ആട്ടോ ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. നമ്മുടെ സെക്കൻഡ് വിന്നർ വരുന്നത് ആരാണെന്ന് നോക്കാം. സെക്കൻഡ് വിന്നർ വരുന്നത് ഷൈനി ഫ്രം കരുനാഗപ്പള്ളിയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ജയ്പോങ് റെഡിൻ്റെ ഒരു പ്ലാന്റ് ആട്ടോ കിട്ടുന്നത്. അടുത്ത 3 വിന്നേഴ്സാണ് നമുക്ക് അനൗൺസ് ചെയ്യാനുള്ളത്. നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 3 പേർക്കായിട്ട് നമ്മൾ ഗിഫ്റ്റ് നൽകുന്നത്. അപ്പോൾ ഫസ്റ്റ് വിന്നർ വരുന്നത് ദുവാസ് വേൾഡ് ബൈ ജസ്ന നിസാം 4 എന്നുള്ളൊരു ഐഡിയിൽ നിന്നുമാണ്. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. അടുത്തത് വരുന്നത് ശാലിന അൻവർ 9441 എന്ന് പറഞ്ഞൊരു ഐഡിയിൽ നിന്നുമാണ്. മൂന്നാമത്തെ വിന്നർ വരുന്നത് ഫൗസിയ ഫിറു 4829 എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്നുമാണ്. എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. Thank.